ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് Children's Day special video ആണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മുന്നെടുത്ത വീഡിയോ ആണ്. ചില കാരണങ്ങളാൽ കുട്ടികൾക്ക് ഇന്ന് സ്കൂളില്ല കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ ഒരു മരിപ്പിന് പോയി. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞാൻ ലീവാക്കിയിട്ട് കുട്ടികളെ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കുട്ടികളെ നോക്കുന്നത് കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ കുറച്ച് കളിപ്പാട്ടമൊക്കെ വെച്ച് പിള്ളേർ കളിക്കുന്നത് കാണാം. ദിയക്കുട്ടി ബട്ടർഫ്ലൈ ഒക്കെ വരച്ച് എനിക്ക് കാണിച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട്, ഉറങ്ങാൻ പറ്റില്ലല്ലോ. ഞാനും ദേ ഇവിടെ ഒരാൾ പൂച്ചക്കുട്ടിയും കാവലാണ് ഇവർക്കായി. കഥയിൽ ഇനി ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശിഖാമോള് അപ്പോൾ അംഗൻവാടി പോയിരിക്കുകയാണ്. മൂന്ന് മണി കഴിഞ്ഞതും നമ്മൾ അംഗൻവാടിയിൽ പോയിട്ട് ശിഖാമോളെ വിളിക്കാൻ പോയി. അപ്പോൾ അമ്മ സാധാരണ അവളുടെ അച്ഛമ്മയാണ് വിളിക്കാൻ പോകുന്നത്. എന്നെ കണ്ടപ്പോൾ ആകെ അന്തം വിട്ട് ചിരിയൊക്കെ വന്ന് നാണമൊക്കെ വന്നിട്ട് മറഞ്ഞു നിൽക്കുന്നത് കാണാം കേട്ടോ. അംഗൻവാടിയിലെ ഓൾഡ് സ്റ്റുഡൻസായ നമ്മുടെ ദിയാക്കുട്ടിയും ഋത്തൂസും ദേ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിച്ച് പങ്കുവെക്കുകയാണ്. അംഗൻവാടിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികളുടെ ഫോട്ടോസൊക്കെ അവിടെ ചുമരിൽ പതിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദിയാക്കുട്ടിയും ഋത്തൂസും ദച്ചുട്ടിയും ഒക്കെ അതിലുണ്ട്. പിന്നെ ടീച്ചർമാരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. പിന്നെ വരുന്ന വഴിക്ക് ഇതേ മാതളങ്ങ കണ്ട് പിള്ളേർ മാതളങ്ങ വേണമെന്ന് പറഞ്ഞു. ചോദിച്ചിട്ട് വലിക്കണോ ചോദിക്കാണ്ട് വലിക്കണോ എന്ന് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പിന്നെ വീട്ടുകാർ ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല, ചോദിക്കാതെ തന്നെ ഞാൻ വലിച്ചു. എന്തിനാ അവരെ കഷ്ടപ്പെടുത്തുന്നത്? പിന്നെ ഇതേ നമ്മുടെ മേതുക്കുട്ടിനെ കണ്ടു കേട്ടോ. മേതുക്കുട്ടിയോട് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ദേ വീട്ടിൽ വന്നു. മാതളങ്ങ മുറിച്ചു. മുറിച്ച് വലിയ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. ഈ വീട്ടിൽ വളർത്തുന്ന മാതളങ്ങയ്ക്കൊക്കെ ഇങ്ങനെ തന്നെയാണ് ടേസ്റ്റ്. പിന്നെ വെറുതെ അങ്ങോട്ട് വളർ വളരുന്നു എന്ന് മാത്രം. മാതളങ്ങ കഴിച്ചിട്ടിരിക്കുമ്പോഴാണ് ദേ അടുത്ത ഒരാൾ നെല്ലിക്ക വേണമെന്ന്. വീട്ടിലാണെങ്കിൽ നെല്ലിക്ക ഇഷ്ടം പോലെയുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ബക്കറ്റ് കൊണ്ട് നെല്ലിക്ക കുലുക്കി വീഴ്ത്തിയിട്ടാ. താഴെ വീണാൽ അഴുക്കാകുമല്ലോ പറഞ്ഞിട്ട് കഷ്ടപ്പെട്ട് നെല്ലിക്കയൊക്കെ കുലുക്കി വീഴ്ത്തി. നാളെ ജലദോഷം വന്നാൽ ഇവൻ്റെ അമ്മ എന്നെയാണ് കൊള്ളയ്ക്ക് പിടിക്കുന്നത് കേട്ടോ. നെല്ലിക്ക കഴുകാനും കൊണ്ടുപോകാനും പിള്ളേരൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ദേ ഇവിടെ ഉപ്പും മുക്കി കഴിക്കുകയാണ്. ഉപ്പും മുക്കി കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെള്ളം ഊറും കേട്ടോ. ഇതൊക്കെ നമ്മളുടെ ചെറുപ്പത്തിൽ നമ്മളും ചെയ്തതല്ലേ, അവർക്കും ഉണ്ടായില്ലേ ആഗ്രഹം. ഇപ്പോൾ ഒരു നെല്ലിക്ക കഴിക്കണമെങ്കിൽ അമ്മമാരോട് ചോദിക്കണം. പണ്ട് നമ്മളങ്ങനെയല്ലല്ലോ, നമ്മളുടെ ഇഷ്ടപ്രകാരം എല്ലാം എടുത്ത് കഴിക്കുകയല്ലേ. അങ്ങനെ നെല്ലിക്ക ഉപ്പും മുക്കി കഴിച്ചിട്ടിരിക്കുമ്പോഴാണ് നമ്മളുടെ ശ്രീയാ ചേച്ചി വന്നത്. അവൾ സ്കൂൾ വിട്ട് വരുമ്പോൾ എന്നെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. കണ്ടപ്പോൾ ആകെ ഞെട്ടി ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഇനി അടുത്തത് നാല് മണി പലഹാരം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ശിഖാമോൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ കുഞ്ഞു കുട്ടികളായതുകൊണ്ട് അവർക്ക് മധുരമുള്ള സാധനങ്ങളാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇലയട ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ ഇലയടയും ചായയും പാൽച്ചായയും ഒക്കെ വെച്ച് കുട്ടികൾക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ നാല് മണി വരെ നമ്മൾ നോക്കി കഴി അതായത് ഇത്രയും നേരമായി കുട്ടികളുടെ വയറൊക്കെ ഫുള്ളാക്കണം. അതേ ഇപ്പോൾ ഇലയടയൊക്കെ നല്ല സ്പെഷ്യലായിട്ട് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുട്ടികളത് കഴിച്ചിട്ട് സൂപ്പറായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ കുട്ടികളുടെ വയറ് വാട്ടിക്കാതെ നോക്കുക എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നതിലും ഒരു തൃപ്തി. അപ്പോൾ അവർ ഹാപ്പി ആയിരിക്കും. അവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ട്. അറുത്തൂസിനൊക്കെ മധുരം നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവരൊക്കെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.